അപ്പോൾ ലൈവിൽ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ പിന്നെ ഹൗസിലുള്ളവർക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത് പിന്നെ കള ഒരാളെ പറ്റി ആളോട് പിന്നെ ഒരാളെ പറ്റി കളവ് പറയുക. അപ്പോൾ ജിൻഡോക്ക് കൊടുത്തത് പിന്നെ ഒരു കളവ് പറയാനുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ജിൻഡോ പറഞ്ഞത് റസ്മിനായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് റസ്മിൻ എനിക്ക് ഭയങ്കര ഫ്രണ്ടാന്നൊക്കെ. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ജസ്മിൻ ഫ്രണ്ടാണോ എനിമിയാണോ എന്നുള്ളത്. കാരണം ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡിൽ ജിൻഡോക്ക് നല്ല എന്താ പറയുക ഭയങ്കര അഗ്രസീവായിട്ടാണ് റസ്മിന് കൊടുത്തിട്ടുള്ളത്. അപ്പം പിന്നെ ജിൻഡോ പറയുന്നത് ഒരു ഞെട്ടിക്കുന്നൊരു ന്യൂസാണ്. കാരണം റസ്മിൻ പുറ പനിയായിട്ട് പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വന്നപ്പോൾ ഒരു കത്തുമായിട്ടാണ് തിരിച്ച് വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ലെറ്റർ സ്റ്റോർ റൂമിൽ നിന്ന് കിട്ടി. അപ്പോൾ അവിടെ ഉള്ളത് അതിലെഴുതി വെച്ചിട്ടുള്ളത് ശ്രീതു അർജുൻ കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ്, അതേസമയം ജാസ്മിൻ ഗബ്രി കോംബോ നെഗറ്റീവാണ് എന്നുള്ളത്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരിതാണ്. അത് ജിൻഡോ ഇനി കളവിലൂടെ ആർക്കെങ്കിലും ഇട്ട് പറഞ്ഞതാണോ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്താണെന്നുള്ളത് സത്യാവസ്ഥ ജിൻഡോന് മാത്രമേ അറിയുള്ളൂ. കാരണം ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോന് ധൈര്യമായിട്ട് പറയാം, കളവ് പറയാൻ പറഞ്ഞ ഒരു ടാസ്ക്കാണ് അത് എന്നുള്ളത്. പക്ഷേ അതിനുശേഷം റസ്മിന് പുറത്ത് പോയി വന്നതിന് ശേഷം റസ്മിന് നല്ല മാറ്റങ്ങളുണ്ട്. കാരണം റസ്മിൻ പറ്റ വെറുപ്പിക്കലായിരുന്നു അതിൻ്റെ മുൻപേ. പക്ഷേ ഇപ്പം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം ജിൻഡോനോട് ജിൻഡോനെ മാത്രം മാത്രം ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണുള്ളത്. പക്ഷേ ശ്രീതുവും പിന്നെ അർജുനും അത്യാവശ്യം വെറുപ്പിക്കൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ റസ്മിൻ പുറത്ത് പോയി വന്ന സമയത്ത് റസ്മിനും ശ്രീതുവും അപ്സരയും ഒക്കെ ഒരൊറ്റക്കെട്ടായിട്ടാണ് ഉള്ള പോലെ തോന്നുന്നത്. എപ്പോഴും ഇവർ ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ മുൻപാണെന്നുണ്ടെങ്കിൽ റസ്മിനും ഗബ്രിയും ജാസ്മിനും മാത്രമായിരുന്നു. ഇവരെ കൂടെ അപ്സരൊന്നും തീരെ ഉണ്ടാവാറില്ല, ശ്രീതും ഉണ്ടാവാറില്ല. പക്ഷേ പോയി വന്നതിന് ശേഷം എങ്ങനെയാണുള്ളത്. അപ്പോൾ ചിലപ്പോൾ പുറത്ത് പോയി വന്നതിന് ശേഷം റസ്മിൻ കാര്യങ്ങൾ അറിഞ്ഞ് കളിക്കാൻ തുടങ്ങിയതാണ്, എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ജിൻഡോ കിട്ടിയ കിട്ടിയൊരു ടാസ്ക് നല്ലോണം യൂട്ടിലൈസ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആൾക്കിട്ട് റസ്മിനിട്ട് എന്തായാലും ഒരു കൊട്ട് കൊട്ടുക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും ജിൻഡോൻ്റെ മനസ്സിൽ. എന്തായാലും ജബ്രി പറഞ്ഞ പോലെ ജിൻഡോ മണ്ടൻ, ജിൻഡോ അത്ര മണ്ടനൊന്നല്ല. അത് നമുക്ക് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ് ജിൻഡോ ഫൂളാണ് എന്നുള്ളത്. അതായത് ജബ്രികളെ വിശ്വസിപ്പിക്കുകയാണ്. അല്ലാതെ ജിൻഡോ നല്ല ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അല്ലാതെ ഇത്രയും നല്ലൊരു ടാസ്ക് കിട്ടിയിട്ട് ഇത് ഇങ്ങനെ തന്നെ ഇങ്ങനെയുള്ളൊരു രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ജിൻഡോക്ക് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം റസ്മിൻ അവിടെ വേണമെങ്കിൽ എന്ത് കുറ്റം വേണമെങ്കിലും ജിൻഡോക്ക് പറയായിരുന്നു. എന്നിട്ട് ഇത് കളവ് പറയാനുള്ള ടാസ്ക് അല്ലേ എന്ന് വിചാരിക്കുക. പക്ഷേ ജിൻഡോ അവിടെ നല്ല പോയിൻ്റ് ഔട്ടായിട്ടുള്ളൊരു സംഗത സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്, ലെറ്റർ കണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. സംഭവം ചിലപ്പോൾ ഉള്ളതാവാനാണ് സ്ഥിതി, ഉള്ളതാവാനാണ്. അപ്പോൾ ജിൻഡോ അറിഞ്ഞെന്നുള്ളത് ഇവർക്ക് അറിയിച്ചു കൊടുത്തതാണ് സംഭവം.